പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് ആരാണ് നീതിമാന്മാർ? ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി. ആരാണ് നീതിമാന്മാർ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നീതി പ്രവർത്തിക്കുക. നീതി പ്രവർത്തിക്കുന്നവനാണ് നീതിമാൻ. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമ്മളൊക്കെ എന്ത് ചെയ്യണം? നീതി പ്രവർത്തിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ഒരു കത്തോലിക്കൻ, ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എപ്പോഴും നീതി പ്രവർത്തിക്കുക. നമ്മുടെ കീഴിലുള്ള വ്യക്തികളോട് നീതിപൂർവ്വം നമ്മൾ പെരുമാറണം. ഹല്ലേലൂയ. അത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ആരാണ് നീതിമാന്മാർ? ആരെപ്പറ്റി വചനം എന്ത് പറയുന്നത്? നീതിമാന്മാരെപ്പറ്റി വചനം എന്ത് പറയുകയാണ്? ആരാണൊരു നീതിമാൻ? ഹല്ലേലൂയ. നമ്മൾ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ വചനത്തിൽ പ്രകാരം കാണുകയാണ്. റോമാലേഖനം 2-ാം അധ്യായം 13-ാം തിരുവചനം. റോമൻസ് 2-ാം അധ്യായം 13-ാം തിരുവചനം. നിയമം ശ്രവിക്കുന്നവരല്ല ദൈവസമക്ഷം നീതിമാന്മാർ, നിയമം അനുസരിക്കുന്നവരാണ് നീതീകരിക്കപ്പെടുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. വചനം വളരെ കൃത്യമായിട്ട് പറയുകയാണ്, ആരാണ് നീതിമാൻ? നിയമം ശ്രവിക്കുന്നവരല്ല, നിയമം അനുസരിക്കുന്നവരാണ്. ഹല്ലേലൂയ. അതന്നെ വചനം പറയുന്നത്, ശ്രദ്ധിക്കുക. വചനപ്രകാരം പറയുകയാണ്, നിയമം ശ്രവിക്കുന്നവരല്ല ദൈവസമക്ഷം നീതിമാന്മാർ, നിയമം അനുസരിക്കുന്നവരാണ് നീതീകരിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. അതായത് നീ നിയമം അനുസരിച്ച് കഴിഞ്ഞാൽ നീ നീതിമാനാണ്. അത് സഭയുടെ നിയമങ്ങളുണ്ട്, ദൈവത്തിൻ്റെ നിയമങ്ങളുണ്ട്, രാജ്യത്തിൻ്റെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളനുസരിച്ച് നീ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നീ നീതിമാനാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. ഞാനും നിങ്ങളൊക്കെ നീതിമാനാണോ? ഞാൻ സഭയുടെ നിയമങ്ങൾ, ദൈവത്തിൻ്റെ വചനം അനുസരിച്ചുള്ളൊരു ജീവിതം നയിക്കുന്നവരാണോ? രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ ഞാൻ പാലിക്കുന്നവനാണോ? ഹല്ലേലൂയ, യേശുവേ നന്ദി. നിയമം അനുസരിക്കുന്നവൻ എല്ലാ കാര്യങ്ങളും നീതിപൂർവം പെരുമാറും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമുക്കും നിയമം അനുസരിക്കുന്നവരാകാം, നീതിമാന്മാരായി മാറാം, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നവരാകാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.